ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ വന്നൊരു സിമ്പിൾ കേക്കാണ്. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്നൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര ഞാൻ കാരമലാക്കാൻ എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് പഞ്ചസാര ഞാൻ പൊടിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്യൂട്ടി ഫ്രൂട്ടി ഉണ്ട്, കുറച്ച് കശുവണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മൈദ മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ ഞാൻ കാരമൽ തയ്യാറാക്കാൻ ഒരു പാത്രം അടുപ്പത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ കാരമൽ തയ്യാറാക്കാനുള്ളൊരു പാത്രം ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പഞ്ചസാര നന്നായിട്ട് കാരമലായി വരുന്നുണ്ട്. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ല പാകത്തിനായിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം. കാരമൽ നന്നായിട്ട് പാകത്തിനാണ്. സ്റ്റൗ ഓഫാക്കി നമുക്കിത് ഇറക്കി വെക്കാം. ഞാനൊരു ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ച് വെച്ച് രണ്ട് മുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഏലക്കയും പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് ഇതിലേക്ക്
നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അര സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്.
കാൽ കപ്പ്
ഇതിലേക്കൊരു സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നും കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ടൂട്ടി ഫ്രൂട്ടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. കശുവണ്ടിയും മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അഞ്ച് ഈന്തപ്പഴ അരിഞ്ഞതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മൈദമാവാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും പഞ്ചസാരയും ഏലക്കയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ചേർത്ത് ഈസി ആയിട്ട് എളുപ്പം നമുക്ക് തയ്യാറാക്കാമെന്നുള്ളൊരു കേക്കാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ട് ഒരു പാത്രം, അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ്
അപ്പോൾ തയ്യാറാക്കാനുള്ളൊരു പാത്രം നമുക്ക് അടുപ്പ് കത്തിച്ച് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. സ്റ്റൗവിലേക്ക് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് അതിനകത്ത്. ഞാൻ ഓവണിലല്ല വെക്കുന്നത്, ഇത് അടുപ്പിൽ പാത്രത്തിലാണ് വെക്കുന്നത്. അപ്പം നമുക്ക് ഈ പാത്രം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് കശുവണ്ടി കൂടെ ഒന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലൊരു ഭംഗി വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കശുവണ്ടി കൂടെ വെച്ചൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
ഡെക്കറേഷൻ ചെയ്തെടുക്കാം.
നമുക്കിനി ഇത് ഇത് ഇനി നമുക്ക് അടുപ്പത്തേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം.
പാത്രം നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം.
വെച്ച് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കേക്ക് തയ്യാറാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സിമ്പിൾ കേക്ക്, അതായത് എത്രയും പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നുള്ളൊരു കേക്കാണ് ഇത്. നമുക്ക്
ഇത് നമുക്കൊരു മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
കേക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാന്നുള്ളൊരു കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.